Kerala രാഷ്ട്രീയം വീണ്ടും കലങ്ങിമറിയുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്കുകോട്ടയിൽ വിള്ളൽ വീഴ്ത്താൻ പതിനെട്ടടവും പയറ്റുകയാണ് പ്രതിപക്ഷമായി യു ഡി എഫ്. അതിനായി അവർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന പുതിയൊരു കച്ചിത്തുരുമ്പാണ് പി എം ശ്രീ സ്കൂൾ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദം. ഈ വിവാദത്തിന്റെ മറവിൽ ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐയെ അടർത്തിയെടുത്ത് തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീ കേരളത്തിൽ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയിലെ സ്വാഭാവികമായി ഉണ്ടായ ഒരു ചർച്ചയെ പർവ്വതീകരിച്ചാണ് യു ഡി എഫ് ഇപ്പോൾ മുതലെടുപ്പിന് ഇറങ്ങിയിരിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ കാണുന്നത് മറ്റൊരു തരത്തിലാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു വിവാദമല്ല, മറിച്ച് സി പി ഐക്ക് മുന്നണി വിടാൻ കോൺഗ്രസ് ഒരുക്കിക്കൊടുത്ത ഒരു കാരണം മാത്രമാണ്. ഇടതുപക്ഷത്തു നിന്നും അടർന്നു പോരാൻ ഒരു കാരണം കാത്തിരുന്ന സി പി ഐക്ക് കോൺഗ്രസ് ഇട്ടുകൊടുത്ത ഒരു എല്ലിൻ കഷ്ണമാണ് ഈ വിവാദം. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ പരസ്യമായി മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്തപ്പോൾ അതിൽ മുഴങ്ങിക്കേട്ടത് യു ഡി എഫ് നേതാക്കളുടെ കയ്യടിയായിരുന്നു. ഇടതുപക്ഷത്തിന്റെ ഐക്യത്തെ തകർക്കാൻ കിട്ടിയ അവസരം എന്ന നിലയിൽ കോൺഗ്രസ് ഇതിനെ മുതലെടുക്കാൻ ശ്രമിക്കുമെന്നത് ഉറപ്പാണ്. U D F convener Adoor Prakash കുറച്ചു കാലമായി നടത്തിവരുന്ന പ്രസ്താവനകൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. വലിയ സർപ്രൈസുകൾ യു ഡി എഫിൽ ഉണ്ടാകുമെന്നും ചിലരുമായി രഹസ്യ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ വീമ്പു പറഞ്ഞത് വെറുതെ ആയിരുന്നില്ല. സി പി ഐയിലെ ചില നേതാക്കളുമായി അദ്ദേഹം രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന് പരസ്യമായി തുറന്നു പറഞ്ഞത് ഈ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ഇടതുമുന്നണിയിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും സി പി ഐ അണികളിൽ സംശയം ജനിപ്പിക്കുകയുമായിരുന്നു ഇതിന്റെ ലക്ഷ്യം. എന്നാൽ അന്നൊന്നും ഔദ്യോഗികമായി ഒരു ക്ഷണം നൽകാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം സി പി ഐയുടെ അണികൾ എത്രത്തോളം ഇടതുപക്ഷ ബോധമുള്ളവരാണെന്ന് കോൺഗ്രസിന് നന്നായി അറിയാം. അത്തരമൊരു നീക്കം നടത്തിയാൽ അത് തിരിച്ചടിക്കുമെന്നും കോൺഗ്രസിന് അറിയാമായിരുന്നു. എന്നാൽ പി എം ശ്രീ വിവാദം വന്നതോടെ സി പി ഐ നേതൃത്വത്തിലെ ഒരു വിഭാഗം യു ഡി എഫ് പാളയത്തിലേക്ക് ചായാൻ തയ്യാറാണെന്ന സൂചന കിട്ടിയതോടെയാണ് കോൺഗ്രസ് ധൈര്യപൂർവ്വം രംഗത്തിറങ്ങിയത്. സി പി ഐയെ മുന്നണിയിൽ എത്തിക്കുന്നതിന് കോൺഗ്രസിന് പൂർണ്ണ സമ്മതമാണെന്ന് കെ പി സി സി നേതൃത്വം പരസ്യമായി പ്രഖ്യാപിച്ചതും ഈ തിരക്കഥയുടെ ഭാഗമാണ്. സി പി ഐയെ അടർത്തിയെടുക്കാൻ കോൺഗ്രസ് ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാന ആയുധവും സി പി ഐ വിട്ട് കോൺഗ്രസിലെത്തിയ നേതാക്കളെയാണ്. മീനാങ്കൽ കുമാറിനെ പോലെയുള്ള നേതാക്കളെ ഉപയോഗിച്ച് സി പി ഐയിലെ അതൃപ്തരായ നേതാക്കളെയും പ്രവർത്തകരെയും വലയിലാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. സി പി ഐ നേതൃത്വത്തിലെ ചിലരുടെ നിലപാടുകൾ കാണുമ്പോൾ ഈ ദല്ലാൾ പണിക്ക് അവർ വഴങ്ങിക്കൊടുക്കുമോ എന്ന സംശയം ബലപ്പെടുകയാണ്. സി പി എമ്മിനെതിരെ പരസ്യമായി വിമർശനം ഉന്നയിക്കുകയും എന്നാൽ കോൺഗ്രസിനോട് മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന സി പി ഐ നേതാക്കളുടെ ഓരോ വാക്കും യു ഡി എഫിന് നൽകുന്നത് പച്ചക്കൊടിയാണ്. ഈ നീക്കങ്ങൾക്ക് പിന്നിലെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നതാണ് അവരുടെ പുതിയ സോഷ്യൽ മീഡിയ തന്ത്രം. സി പി ഐക്കെതിരെയോ സി പി ഐ നേതാക്കൾക്കെതിരെയോ യാതൊരുവിധ പ്രസ്താവനകളും നടത്തരുതെന്ന് കോൺഗ്രസ് തങ്ങളുടെ നേതാക്കൾക്കും സൈബർ പോരാളികൾക്കും കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേസമയം സി പി എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും സർവ്വശക്തിയും എടുത്ത് ആക്രമിക്കാനും നിർദ്ദേശമുണ്ട്. ഇന്നലെ വരെ സി പി ഐയെ പിണറായിയുടെ ബി ടീം എന്നും അപ്രസക്തരായ പാർട്ടിയെന്നും വിളിച്ച് ആക്ഷേപിച്ച കോൺഗ്രസ് ഇന്ന് പെട്ടെന്ന് സി പി ഐ സ്നേഹികളായി മാറിയിരിക്കുന്നു. അവരുടെ പോസ്റ്റുകളിലും കമന്റുകളിലും ഇപ്പോൾ സി പി ഐയോട് മൃദു സമീപനവും സി പി എമ്മിനോട് കടുത്ത വിമർശനവുമാണ്.
ഈ കാപട്യം തിരിച്ചറിയാൻ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് സാധിക്കും. സി പി ഐയെ പുകഴ്ത്തിയും സി പി എമ്മിനെ ഇകഴ്ത്തിയും മുന്നണിയിൽ ഭിന്നിപ്പുണ്ടാക്കാമെന്നത് കോൺഗ്രസിന്റെ വ്യാമോഹം മാത്രമാണ്. ഒരുപക്ഷെ സി പി ഐ കോൺഗ്രസിന്റെ ഈ കെണിയിൽ വീണാൽ അത് ആ പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആത്മഹത്യാപരമായ തീരുമാനമായിരിക്കും. കോൺഗ്രസിന്റെ അടിയന്തരാവസ്ഥയ്ക്കും ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെ പോരാടി ശക്തി പ്രാപിച്ച ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് തങ്ങളെന്ന് സി പി ഐ മറന്നുപോകരുത്. വലതുപക്ഷ അവസരവാദ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായ കോൺഗ്രസുമായി കൈകോർക്കുന്നത് സി പി ഐയുടെ അടിസ്ഥാന ആശയങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അധികാരത്തിന്റെ അപകർഷണത്തിന് വേണ്ടി കോൺഗ്രസ് പാളയത്തിലേക്ക് ചേക്കേറിയാൽ സി പി ഐ എന്ന പാർട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ എന്ത് പ്രസക്തിയാണ് അവശേഷിക്കുക? ചരിത്രത്തിൽ നിന്നും പാഠം പഠിക്കാത്തവരെ വിഡ്ഢികളെന്നേ വിളിക്കാൻ സാധിക്കൂ. സി പി ഐ നേതൃത്വം ആ ചരിത്രം മറന്നാലും ആ പാർട്ടിയെ സ്നേഹിക്കുന്ന സാധാരണക്കാരായ അണികളത് മറക്കില്ല. അവർ കോൺഗ്രസിന്റെ ചതിക്കുഴിയിൽ വീഴാൻ തങ്ങളുടെ നേതാക്കളെ അനുവദിക്കില്ലെന്ന് ഉറപ്പാണ്. സി പി ഐയെ അടർത്തിയെടുത്ത് എൽ ഡി എഫിനെ ദുർബലമാക്കാമെന്നത് കോൺഗ്രസിന്റെ സ്വപ്നം മാത്രമായി അവശേഷിക്കും. ആദർശം മറന്ന് അധികാരത്തിന് പിന്നാലെ പായുന്നവർ കാലത്തിന്റെ ചവറ്റുകൊട്ടയിൽ എറിയപ്പെടുമെന്ന് ചരിത്രം പലതവണ തെളിയിച്ചതാണ്. സി പി ഐ നേതൃത്വം ആ ചരിത്രം ഒന്നുകൂടി ഓർക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് തന്നെ അവർ അപ്രത്യക്ഷിതരാകുന്ന കാലം വിദൂരമല്ല.